വരാം. നിമിഷപ്രിയ കേസിൽ മധ്യസ്ഥതയുടെ പേരിൽ വ്യാപകമായി പണം പിരിക്കുന്ന ആളാണ് നിമിഷപ്രിയയുടെ അഭിഭാഷകൻ എന്നറിയപ്പെടുന്ന സാമുവൽ ജെറോം എന്ന കൊല്ലപ്പെട്ട യമനി പൗരൻ തലാലിന്റെ സഹോദരൻ. $40,000 കവർന്നിട്ടുണ്ട് എന്ന് തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. സലാം മുഹമ്മദ് കൂടുതൽ വിവരങ്ങളുമായി. സലാം, എന്താണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലെ ആരോപണം?
നിഷാദ്, ഈ നിമിഷപ്രിയ മോചനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഈ പങ്കിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയ ആളാണ് സാമുവൽ ജെറോം. അദ്ദേഹത്തിനെതിരെയാണ് ഇപ്പോൾ തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ സാമുവൽ ജെറോം എന്ന് പറയുന്ന ആൾ അഭിഭാഷകനല്ല, അദ്ദേഹം മധ്യസ്ഥൻ എന്ന പേരിൽ ആളുകളിൽ നിന്നും, നിരവധി ആളുകളിൽ നിന്നും പണം പിരിക്കുന്ന ഒരാളാണ്. അങ്ങനെ പണം പിരിച്ച് അദ്ദേഹം 40,000-ലധികം ഡോളർ രൂപ അദ്ദേഹം കൈക്കലാക്കിയിട്ടുണ്ട്. അങ്ങനെ പണം തട്ടിപ്പ് നടത്തുന്ന ഒരാളാണെന്നാണ് ഈ തലാലിന്റെ സഹോദരൻ പറയുന്നത്. കൂടാതെ ഈ ശിക്ഷ നടപ്പാക്കാൻ പ്രസിഡന്റ് അംഗീകാരം നൽകിയതിനു ശേഷം അദ്ദേഹത്തെ സനയിൽ വെച്ച് ഇവർ കണ്ടു. അതിനു മുമ്പ് ഈ കുടുംബവുമായോ മറ്റോ ഒരു മധ്യസ്ഥ ശ്രമവും ഇദ്ദേഹം നടത്തിയിട്ടില്ല. അങ്ങനെ ഇവരെ കൂടിക്കാണുകയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള എന്തെങ്കിലും ചർച്ചകളോ ഇദ്ദേഹവുമായിട്ടുണ്ടായിട്ടില്ല. പകരം ഈ വധശിക്ഷ പ്രഖ്യാപിച്ചതിനു ശേഷമാണ് ഇദ്ദേഹത്തെ സനയിൽ വെച്ച് കാണുന്നത്. അവിടെ വെച്ച് കണ്ടപ്പോൾ ഇദ്ദേഹം വലിയ സന്തോഷത്തിലായിരുന്നു. കൂടാതെ കുടുംബത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. ഈ വധശിക്ഷ അല്ലെങ്കിൽ പ്രഖ്യാപിക്കപ്പെട്ടത് ഈ കുടുംബത്തിന്റെ ഒരു വിജയമായി കണ്ട് കുടുംബത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. ആ രീതിയിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ഇടപെടൽ ഉണ്ടായിരുന്നത്. ഏതായാലും ഇദ്ദേഹം മധ്യസ്ഥ എന്ന പേരിൽ ഈ കുടുംബത്തിന്റെ, അതായത് തലാലിന്റെ കുടുംബത്തിന്റെ രക്തം വ്യാപാരം നടത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു അദ്ദേഹത്തിനെതിരെയായിക്കൊണ്ടുള്ള ഒരു പോസ്റ്റാണ് നൽകുന്നത്. വർഷങ്ങളായി മാധ്യമങ്ങളിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവനകളൊഴികെ അദ്ദേഹത്തിൽ നിന്നും മധ്യസ്ഥ ശ്രമം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. കൂടാതെ ഇപ്പോൾ അവസാന സമയത്ത് ഈ മലയാള മാധ്യമങ്ങളിലാണ് ഇദ്ദേഹം ഒരു മധ്യസ്ഥ ശ്രമം നടത്തിയതായും ഈ കുടുംബത്തിന്റെ അഭിഭാഷകനായും അങ്ങനെ ഇദ്ദേഹം ഈ കാര്യത്തിൽ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ ഇടപെടുന്ന ഒരാളായി ഈ മാധ്യമങ്ങളിൽ വന്ന വാർത്ത മാത്രമാണ് അറിയുന്നത്. ഏതായാലും സത്യം ഞങ്ങൾക്കറിയാം, അവൻ കള്ളം പറയുന്നതും വഞ്ചിക്കുന്നതും നിർത്തിയില്ലെങ്കിൽ അത് ഞങ്ങൾ തുറന്നു കാട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഈ സാമുവൽ ജെറോം എന്ന് പറയുന്നത് ഈ സമയത്ത്, അതായത് നിമിഷപ്രിയയുടെ മോചനത്തിൽ കാന്തപുരം AP Abubakar Musliyar ഇടപെടുകയും ആ മോചനത്തിൽ 16-ാം തീയതി വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിച്ച തീയതിയിൽ നിന്നും മാറുകയും ചെയ്തു. അങ്ങനെ പിന്നീട് വധശിക്ഷ മാറ്റിവെച്ച ഒരു സാഹചര്യത്തിൽ കാന്തപുരത്തിന്റെ ഇടപെടൽ സംബന്ധിച്ച് മറ്റുള്ളവരൊക്കെ തന്നെ, നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലെ മറ്റംഗങ്ങളൊക്കെ തന്നെ ഈ ഇടപെടൽ അംഗീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയപ്പോൾ അതിനെ തള്ളി പറഞ്ഞുകൊണ്ട് പരസ്യമായി കാന്തപുരത്തിന്റെ ഇടപെടലിനെ തള്ളി പറഞ്ഞ് രംഗത്തെത്തിയ ആളാണ് ഈ സാമുവൽ ജെറോം. അദ്ദേഹത്തിനെതിരെയാണ് ഇപ്പോൾ ഈ തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. നിഷാദ്.
ശരി, അബ്ദുൽ ഫത്താഹ് എന്ന തലാലിന്റെ സഹോദരൻ ഈ സാമുവൽ ജെറോം എന്ന ഇടനിലക്കാരനെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പണം കവരുകയാണ് എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്.